മനുഷ്യ ശരീരം ഒരു അത്ഭുതമാണ്. മനുഷ്യനെന്ന ജീവി ശരിക്കും പറഞ്ഞാൽ എത്ര ശതമാനമേ മനുഷ്യനുള്ളൂ എന്നറിയോ മനുഷ്യൻ്റെ ഉള്ളിൽ? അതൊരു വലിയ രസം. ചെറിയൊരു ശതമാനമേ മനുഷ്യൻ്റെ ഉള്ളിൽ മനുഷ്യനുള്ളൂ. മനുഷ്യ ശരീരത്തിൽ മനുഷ്യകോശങ്ങളുള്ളത് 30 ട്രില്യണാണ്. ഒരു ആവറേജാണ് കേട്ടതൊക്കെ. പക്ഷേ മനുഷ്യ ശരീരത്തിനുള്ളിൽ ബാക്ടീരിയകളും വൈറസുകളും ഇങ്ങനെയുള്ള കുഞ്ഞു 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 ജീവികളുണ്ടല്ലോ, സൂക്ഷ്മദർശിനിയിലൂടെ മാത്രം കാണാൻ പറ്റുന്ന ജീവികൾ, അത് ഏകദേശം 39 ട്രില്യൺ ഉണ്ട്. മനുഷ്യ ശരീരത്തിൽ മനുഷ്യകോശങ്ങളുള്ളതിനേക്കാൾ കൂടുതൽ സൂക്ഷ്മാണുക്കളാണുള്ളത്. അതായത് നമ്മുടെ ശരീരത്തിനകത്ത് ഇത്രയും ജീവികൾ ജീവിക്കുന്നുണ്ടെന്നർത്ഥം. നല്ല പോലെ പെരുകി ജീവിക്കുന്ന സ്ഥലങ്ങൾ നമ്മുടെ മുഖം, വായ, ചെറുകുടൽ, വൻകുടൽ, ആമാശയം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ. ഇത് വ്യത്യാസപ്പെടുകയെ മരുന്ന് കഴിക്കുന്നതിനനുസരിച്ച്, രോഗാവസ്ഥയ്ക്കനുസരിച്ചിട്ട് ഒക്കെ നമ്മുടെ ശരീരത്തിലെ ഈ സൂക്ഷ്മാണുക്കളുടെ എണ്ണം കൂടും കുറയും ചെയ്യേ. ഈ നമ്മുടെ ആമാശയത്തിലുള്ള ഈ സൂക്ഷ്മാണുക്കൾക്ക് നമ്മുടെ തലച്ചോറിനെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. ചിന്തിച്ച് നോക്കിയേ. അപ്പം നമ്മളെങ്ങനെയായിരിക്കണം എന്നുള്ളത് പൂർണ്ണമായും നമ്മളൊന്നുമല്ല തീരുമാനിക്കുന്നത്. ഈ സൂക്ഷ്മാണുക്കളും കുറേ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നുണ്ട്. തിന്നാന്താ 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 എന്ന് ഉള്ളിലിരുന്ന് ആവശ്യപ്പെടുന്നത് നമ്മുടെ ആമാശയം ആവശ്യപ്പെടുന്നത് മാത്രമൊന്നുമല്ല, ഈ സൂക്ഷ്മജീവികളൊക്കെ ആവശ്യപ്പെടുന്നുണ്ട് തിന്നാന്താ എന്നുള്ളത്. ഇത്രയും വലിയൊരു കോംപ്ലക്സ് സിസ്റ്റമാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നൊരു ആവാസ വ്യവസ്ഥയാണ്. ഒരു വലിയ മരം പോലെയാണ്. ഒരു വലിയ മരത്തിൽ എത്ര നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ജീവികൾ ജീവിക്കുന്നുണ്ടാവും. കുഞ്ഞു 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 ബഗ്സും ഉറുമ്പുകളും കിളിക്കൂടുകളും അണ്ണാന്മാരും. ഒരു മരം എന്ന് പറയുന്നത് ഒരൊറ്റ ജീവിയല്ല. ഒരു മരം എന്ന് പറയുന്നത് നൂറുകണക്കിന് ജീവികൾ ജീവിക്കുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ്. ഇതുപോലെ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് എത്രയോ ജീവജാലങ്ങൾ, കുഞ്ഞു കുഞ്ഞു ജീവികളുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അത്രയും ട്രില്യൺസ് ജീവികൾ ജീവിക്കുന്ന ഒരു സ്ഥലമാണത് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അപ്പം നമ്മളെ അവയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കൂടെ ചേർന്നിട്ടാണ് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്വഭാവത്തെയും മറ്റും. അപ്പം സ്വന്തം ശരീരം തരുന്ന സിഗ്നൽസിൽ നല്ല ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ഒറ്റ കാര്യത്തിൽ ശ്രദ്ധിക്കാമോ നിങ്ങൾക്ക്? നിങ്ങളുടെ ഗട്ട്, നിങ്ങളുടെ ഉദരം, വയറ് ഹെൽത്തി ആയിരിക്കണം. നിങ്ങളുടെ വയറ് ഒരിക്കലും ഒരു അൺഹെൽത്തി സ്വഭാവം കാണിക്കരുത്. ഉദര സംബന്ധമായ ദഹനക്കേട് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത് വെച്ചുകൊണ്ടിരിക്കരുത്. അതിനെ നല്ലപോലെ ഹാൻഡിൽ ചെയ്യണം. അതെങ്ങനെയെന്ന് എനിക്കറിയില്ല, ഞാനൊരു ഡോക്ടറല്ല, but you should treat it. അല്ലെങ്കിൽ ഭക്ഷണ ശൈലികളിൽ വ്യത്യാസം വരുത്തണം. ഞാൻ കഴിക്കുന്ന ഓരോ ഭക്ഷണത്തിനനുസരിച്ചും എൻ്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സ്വഭാവങ്ങളെ നിരീക്ഷിച്ച് എൻ്റെ ജീവിതത്തിൽ നിന്ന് പല ഭക്ഷണ പദാർത്ഥങ്ങളെയും എലിമിനേറ്റ് ചെയ്ത് പോയിട്ടുള്ള ഒരാളാണ്. എൻ്റെ ബോഡിയെ ഞാൻ ഒബ്സർവ് ചെയ്യും. എൻ്റെ ബോഡിയിലോ എൻ്റെ മനസ്സിലോ എന്തെങ്കിലും വ്യത്യാസം ഫീൽ ചെയ്താൽ കഴിഞ്ഞ 2 നേരങ്ങളിൽ 3 നേരങ്ങളിൽ ഞാൻ കഴിച്ച ഭക്ഷണങ്ങൾ എന്തായിരുന്നു എന്ന് ഞാൻ റിസർച്ച് ചെയ്യും. ആ ഭക്ഷണങ്ങളിൽ ഏതാണ് എനിക്ക് സ്ഥിരം കഴിക്കാത്ത അപരിചിതമായി എന്താണ് കയറി വന്നതെന്ന് ചിന്തിക്കും. അതൊന്നുകൂടെ കഴിച്ചു നോക്കും.
അതിൽ പ്രശ്നമുണ്ടോ എന്ന് മനസ്സിലാക്കി, അപ്പം തന്നെയല്ല പിന്നീടൊരിക്കൽ ആ ഫുഡ് എനിക്ക് ശരിക്കും പ്രശ്നം ഉണ്ടാക്കിയെന്ന് മനസ്സിലാക്കാൻ. അങ്ങനെ അങ്ങനെ എൻ്റെ ജീവിതത്തിൽ അത് ഓരോരുത്തരും ഡിഫറെൻ്റ് ആയിരിക്കും. എൻ്റെ ശരീരം വളരെയധികം ബുദ്ധിമുട്ടിലാവുന്നത് എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴാണെന്നുള്ളത് കണ്ടെത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്ക് ആർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അവോയ്ഡഡ് ഫുഡ് ചാർട്ടുണ്ട്? ചിന്തിച്ചു നോക്കിയേ. ഒരു വ്യക്തിക്ക് അതുണ്ടായിരിക്കേണ്ട സാധനമാണ്. ഞാൻ ഒഴിവാക്കിയ ഭക്ഷണങ്ങൾ, ഞാൻ എൻ്റെ ആരും പറഞ്ഞിട്ടല്ല, എവിടെ നിന്നും കേട്ടിട്ടൊന്നുമല്ല, എൻ്റെ ശരീരം പറയുന്നതനുസരിച്ച് ഞാൻ ഒഴിവാക്കിയ ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞ സാധനങ്ങൾ അതുണ്ടായിരിക്കണം. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ മൈൻഡിനെ, ഇമോഷൻസിനെ ഡീൽ ചെയ്യാനൊന്നും നമുക്ക് പറ്റില്ല, ഇൻ്റലക്റ്റിനെ ബൂസ്റ്റ് ചെയ്യാനും പറ്റില്ല.